കിഴക്ക് ദിശ പടിഞ്ഞാറ് അസ്തമനിക്കുന്ന ഈശ്വരൻ മുൻപേ ജഗത്തിലേക്ക് വാഴും മഹാരാജാവ് മന്ത്രി കോവിലപ്പൻ പയ്യന്നൂർ പെരുമാൾ തിരുവർകാട് പുരി കളരിയാൽ പുരി സോമേശ്വരി മാരിക്കുറ്റി വയത്തൂരി കാരിയാർ ഈശ്വരൻ മുൻപേ കൊരേ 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 വാർഗവാർഗന്റെ മാനസുരപട്ടണം, മലങ്കശ്വരപട്ടണം, ശ്രീരംഗപട്ടണം, ശ്രീരാമപട്ടണം, ഗോവിന്ദപട്ടണം, ഗോപാലപട്ടണം, എട്ടുപട്ടണം, പുതുപ്പട്ടണം, 72 മാണവരെ കാണുകയും ചെയ്തു. കൊരേ എന്റെ പടവനായ രവിയും പടവനായ പിള്ളപ്പുറവും നാഗരമണ്ഡലം മേലേശമയും ശേഖരം കണ്ടതും എന്റെ ഉത്തരയാവണ്ടിയാർ പരദേവതമുണ്ട്. ഒരേ അങ്ങനെ നിലനിന്നു പോരുന്നൊരു കാലത്ത് അല്ലേ കൊറേ അന്നേരത്തോരവസ്ഥ വിശേഷിക്കുന്നു. എന്റെ മേലെയെടുത്ത് ചക്കിയമ്മയും കണ്ണച്ചാ തമ്പുരാനും കേൾപ്പതായോ കേളാ മുക്കിട്ടിയും മൂവരമനങ്ങൊന്നും നല്ല വേങ്ങയും കരിമ്പനക്കാടും ഇങ്ങനെ നാല് ഉമ്പരമുണ്ടല്ലോ കേളാ മൂടികേറി പൊത്തിയിട്ട് നീ പോയിട്ട് ഒത്തിയടക്കി കൊയിലാമത്തെ കാട്ടി തരണം എന്നുള്ള ഒരവസ്ഥ കൽപ്പിച്ചു അല്ലേ കൊറേ കൊറേ എന്റെ ചക്കിയമ്മയുണ്ടെന്ന് കണ്ണച്ചാ മൃതപുരാൻ വിശേഷിച്ചിരിക്കുന്ന മൊഴി ശ്രവിച്ചില്ലേ? പാരം പാരം ദുഃഖിച്ചു പോയി എന്ന് കേളൻ. എന്തുകൊണ്ട്? പണിയെടുപ്പാൻ എനിക്കൊരു പണിയായുധമില്ലല്ലോ കോരെ. അന്ന് പാരം പാരം ആയുധമില്ല ദുഃഖിച്ചു. അന്നെന്റെ കണ്ണച്ചാ മൃതമ്പുരാൻ 7 ഭാരം ഇരുമ്പും ഉരുക്കും കൊണ്ട് എനക്കൊരു ഉങ്കത്തിയാൽ വിഴുത്തുന്ന കോരേ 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 ഭാരം ഉണ്ടോ? ഇതിന് പരീക്ഷണമില്ലല്ലോ അല്ലേ? ഇത് കർമ്മമുഖത്ത് എനിക്ക് പ്രവർത്തിച്ചിരിക്കുന്ന ഫലം ഇതിന്റെ ഫലവീതി അളക്കാൻ സാധിക്കൂലല്ലോ അല്ലേ കോരേ? 7 ഭാരം ഇരുമ്പ് ഉരുക്കും കൊണ്ട് എന്റെ കണ്ണച്ചാ മൃതമ്പുരാൻ ഒരു ഉങ്കത്തിയാൽ പണിതീർത്തുന്നു. വളരെ സന്തോഷിച്ചു വന്നു ഞാൻ അല്ലേ? ആയുധം ലഭിച്ചാൽ എന്നാ വേണ്ടി കൊറേ പ്രവൃത്തിയെടുക്കണം അല്ലേ? ഇനി അതല്ലേ പ്രവർത്തിക്കുന്ന പടിഞ്ഞാറ്റകത്ത് വെച്ചത് ഒരു മുക്കിട്ടിക്കള്ളും ഒന്നാറാക്ക് മനസ്സ് വന്നു. ഒരു കുറ്റി കുടിച്ചില്ലേ കോരെ, ഇരുകുറ്റി മാറാപ്പും കെട്ടി കളൻ അല്ലേ? കേട്ടുകേൾവി അനവധി ഉണ്ടല്ലോ എന്റെ തിരുനാപുരത്തം അല്ലേ കോരെ? അന്ന് മേലെടുത്ത് എക്കൂണമാരിക്കുന്ന പടിഞ്ഞാട്ട് ഒരു മുക്കിട്ടിക്കള്ളും ഒന്നാറാക്ക് മനസ്സ് വന്നിനി ഒരു കുറ്റി കുടിച്ചിനെ ഇരുകുറ്റി മാറാപ്പ് കെട്ടി കൊണ്ടാ കുടിക്കാനുണ്ടാ? എന്റെ കോര മനവരി എന്ന പ്രകാരം തന്നെ കൽപ്പിച്ചിരിക്കുന്ന ഫലം തന്നെ എന്റെ കർമ്മമുഖത്ത് അല്ലേ ഒരേ അനുഭവിക്കുന്നുണ്ട്. മുന്നാറാക്കണ്ട പോരെ കൊണ്ടാ. Bye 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 bye.
ഒരേ സന്തോഷമായി. ഒരു കുറ്റി കുടിച്ചു, ഒരു കുറ്റി മാറാപ്പ് കെട്ടി ഊമ്പനത്തിൽ കൈയെടുത്തു. വൈകിട്ട് എന്താ വേണ്ട പോലെ വളം കൂട്ടണം അല്ലേ? കൃഷിയോഗ്യമാക്കി മാറ്റാനുണ്ട് ഭൂമി. അതിനല്ലേ എന്നാ ചൊല്ലി വിട്ടതല്ലേ? എന്റെ കണ്ണച്ചാ നിർമ്മൻ അതിനാണല്ലോ എന്നെ കൽപ്പിച്ച് അയച്ചത്. ആ കൃഷിയോഗ്യമായിരിക്കുന്ന ഭൂമിയാക്കി മാറ്റണം. ഇനി എന്താ വേണ്ടത്? വളം കൂട്ടണം. അന്ന് ഞായറാഴ്ച ഒറ്റച്ചേരമായിരുന്നു. കൊറേ നാടിയെടുക്ക് ഞാൻ ചിരിച്ചു വെച്ചു, നാടിയെടുക്ക് ഞാൻ തീയും കൊടുത്തു പോയി. അന്ന് അഗ്നിയും വായുവും കോപിച്ച ഒരു കാലമായിരുന്നു. കൊറേ അഗ്നിയും വായുവും കോപിച്ചാലോ തടുക്കാൻ സാധിക്കൂല അല്ലേ? വായുവിനനുസരിച്ച് അഗ്നി പറന്നു പിടിച്ചാൽ അല്ലേ തടുക്കാൻ ഒരു മനുഷ്യരാശി കൊണ്ട് സാധിക്കുമോ? പഞ്ചഭൂതങ്ങളെ അടക്കാൻ സാധിക്കൂലല്ലോ അല്ലേ? കൊറേ അല്ലേ? അഗ്നി, ജലം, ഭൂമി, വായു, ആകാശങ്ങളെ, പഞ്ചഭൂതങ്ങളെ അടക്കാൻ മാനുഷബലം കൊണ്ട് സാധിക്കൂലല്ലോ അല്ലേ? അന്ന് ഞാൻ മനുഷ്യനാണ്. അന്ന് അഗ്നിയും വായുവും കോപിച്ചൊരു കാലമായിരുന്നു. അഗ്നി പടർന്നു പിടിച്ചു അല്ലേ? കാട്ടുതീ പടർന്നതുപോലെ അഗ്നി ഭാരം പടർന്നു പിടിച്ച കാലത്ത് എങ്ങാനും പോകാൻ എനിക്ക് വഴി കാണുന്നില്ല. കൊറേ ജീവരക്ഷാർത്ഥം ഞാൻ കാട്ടിലൂടെ പരക്കം പാഞ്ഞേ. എന്റെ പ്രാണരക്ഷിക്കുവാൻ വേണ്ടി ഞാൻ പ്രാണരക്ഷാർത്ഥം കാട്ടിലൂടെ പരക്കം പാഞ്ഞു. എങ്ങാനും പോകാനൊരു വഴി കാണുന്നില്ല. കൊറേ അന്ന് കാണുന്നല്ലോ കാട്ടിൽ കരിനെല്ലി എന്ന മരം. കരിനെല്ലി മരത്തിന്റെ മുകളിലേക്ക് ഞാൻ പ്രാണരക്ഷാർത്ഥം പാഞ്ഞു കയറി. അന്ന് എന്നെക്കാളും പേടിച്ചും ഭയപ്പെട്ടും ഇരിക്കുന്നല്ലോ കാളിയനെന്നും കരിവേലനെന്നും രണ്ടേ രണ്ട് സർപ്പത്താന്മാര് അല്ലേ കൊറേ? എന്നെക്കാളും പേടിച്ചും കൊണ്ട് അല്ലേ അവരുടെ ജീവനും ഭയന്നുകൊണ്ട് മരണഭയത്തോടുകൂടി നിൽക്കുന്ന നേരാണ് രണ്ടേ രണ്ട് സർപ്പത്താന്മാര്. അവരെന്റെ ഇടമാറിലും വലമാറിലും കൊത്തി വിടഞ്ചെറിഞ്ഞു. ഞങ്ങൾ മൂവരും അഗ്നിയിൽ വീണു. അഗ്നി പ്രപഞ്ചമായി മാറി. ഓരേ അഗ്നിയിൽ അകപ്പെട്ടു, അഗ്നി പ്രപഞ്ചമായി മാറി അല്ലേ പോലെ? സത്യമായിരിക്കണ മരണം സംഭവിച്ചു എനക്കും രണ്ടേ രണ്ട് സർപ്പത്താന്മാർക്കും. കത്തിക്കരിഞ്ഞു പോയി അല്ലേ പോലെ? പ്രാണൻ നഷ്ടപ്പെട്ടു. അന്ന് പള്ളിവേടമായ ആടിനായി പൊടി വരുന്നല്ലോ എന്റെ ദൈവം വയനാട്ടുകുലവൻ. ഇഞ്ചിത്തരാൻ തരുവന, മഞ്ഞത്തരാൻ തരുവന, ചിത്രം തരുവന, ചേതൻ തരുവന, വലിയ മുള്ളടക്കം വരാനും ചെറിയ മുള്ളടക്കം വരാനും കത്തി കൊത്തിയാമളിയും കളിയാടമാട് വീടും നായാടിക്കൊണ്ട് എന്റെ ഊമ്പനത്തിലൂടെ കടന്നു വന്ന കൂടിക്കണ്ടു. ഒരേ എന്താ കണ്ടത്? എന്റെ ഉരുവും നിറവും കണ്ടു അല്ലെ? കത്തിക്കരിഞ്ഞിരിക്കുന്ന എന്റെ ദേഹം കണ്ടു. അന്ന് ദൈവം വയനാട്ടുകുലവൻ വില്ലിന്റെ വിക്കാൽ കൊണ്ടൊന്ന് കുത്തി നോക്കി. അന്ന് വില്ലിന്റെ വിക്കാൽ പിടിച്ചു. കരകയറി കണ്ടത് കൊണ്ട് കണ്ടനാറുകേളൻ എന്ന പേര് കൊണ്ട് വരെ അത്രയും കാലം കേളനാണ് അല്ലേ? ആര് കണ്ടത് കൊണ്ട് പോലെ ദൈവം വയനാട്ട് ഉലവൻ കണ്ടതുകൊണ്ടും വില്ലിന്റെ സ്പർശനമേറ്റ് മോക്ഷവും പ്രാപ്തിയും ദൈവികമായിരിക്കുന്ന പരിവേഷവും ലഭിച്ചു എനക്ക് അല്ലേ? അന്നെ ദൈവം വയനാട്ടുകുലവൻ വലഭാഗത്ത് എന്നെ പിടിച്ച് അല്ലേ നിലനിർത്തിയിരിക്കുന്ന ഒരു ബന്ധു ഉണ്ടല്ലോ എനക്ക്. അന്നെന്റെ കോട്ടപ്പാറ കുഞ്ഞിക്കോരന്റെ വായും മനസ്സും ചേർന്ന് നിലവന്നു. കോട്ടപ്പാറ കുഞ്ഞിക്കോരന്റെ കന്നീരാശി എന്റെ മാറി പടിഞ്ഞാട്ടെ ആധാരമായിക്കൊണ്ട് എന്റെ നെരിപ്പും പോലും ഞാൻ വാങ്ങിത്തളിച്ച് കയ്യേറ്റ് കൊറേ അനവധി അനവധി എന്ന് പറഞ്ഞാലും അല്ലേ? ആയതുകൊണ്ട് മതിപോരാന്നുള്ള അവസ്ഥ കരുതി എന്റെ അഗ്രശാല മാതാവിന്റെ 42 ഭൂമിക്കകത്ത് അന്നപൂർണേശ്വരിയായിരിക്കുന്ന മാതാവ് നിറഞ്ഞിരിക്കുന്നയ 42 കളം ഇച്ഛാജ്ഞാന ക്രിയാ ശക്തിധർവണിയായ മാതാവ് സജാതി വിചാരി സുഖതപരശുണിയായി ദേശകാലാവസ്ഥ പരിച്ഛന്ദ്രഗതിയായിരിക്കുന്ന അമ്മ നിറഞ്ഞിരിക്കുന്നയ 42 കളത്തിനകത്ത് നിരുത്തരവാദധാരമായിക്കൊണ്ട് ഞാൻ എന്റെ ദൈവമേ നാട്ടുകാരന്റെ കൂടെ നിലനിന്നിരിക്കുന്ന അമരഭൂമി തന്നെയാണല്ലോ അല്ലേ? കൊറേ കൊറേ കണസന്മാരെ, രാമന്മാരെ, രാമന്മാരെ, എന്റെ ഭക്തന്മാരോടും അങ്ങനെ നിറഞ്ഞിരിക്കുന്നയ 42 ഭൂമി പ്രതിഷ്ഠയിലേക്ക് ലയിച്ചിരിക്കുന്നയ സത്യമുള്ള ഭൂമി തന്നെ. ഞാനും എന്റെ ദൈവം വയനാട്ടോട് മൺമറഞ്ഞിരിക്കുന്ന ഉരുവും അല്ലേ? അമ്മ നിറഞ്ഞിരിക്കുന്നയ സാന്നിധ്യം ഭഗവതി മുന്നരയിലെ പാൽപ്പല്ലുകൊണ്ട് വെളുക്കച്ചിരിക്കുന്നവള് അണല്ല വിഷപ്പല്ലുകൊണ്ട് കടിച്ചു ആ പ്രാപ്തിയുള്ള മാതാവ് തുറന്ന ഭൂമി തന്നെ അല്ലേ? കൊറേ ആ കന്യകങ്ങൾ ഉപരിയായിരിക്കുന്ന സ്ഥലത്തിനകത്ത് നാഗങ്ങളും നിറഞ്ഞുകൊണ്ട് നിലനിന്നിരിക്കുന്ന ഈ പവിത്ര ഭൂമി തന്നെ കണ്ടുവല്ലോ. എന്റെ ഉച്ചപാത്രം കണ്ടുവല്ലോ. കൊറേ പയാരും പരസ്പരത്തിൽ വിശേഷിക്കണ നേരമില്ല കേളന്. എന്റെ ദൈവം വയനാട്ടുകാരൻ അരങ്ങ് കൊടുക്കണമാണ് അല്ലേ? അനവധി ദേവീദേവന്മാരുണ്ടത്രേ. അതുകൊണ്ട് പായാറ് വിശേഷിക്കുന്നില്ല. ഇന്നത്തെ ദിവസം പ്രധാനമായി ഉച്ചപാത്രം കണ്ടു. ഇനി ഉദയാരംഭ കാലത്ത് അല്ലേ, സൂര്യന്റെ ഉദയപ്രകാശം ഭൂമിയിലേക്ക് വീഴുന്നതിന് മുമ്പ് ഇരുളിൽ വന്നിരുളാൽ കൈയെടുക്ക ദേവനാണ് ഞാൻ. നാടിയെടുക്ക് എരിച്ചു വെച്ച് നാടിയെടുക്ക് തീ കൊടുക്കുന്ന കാലം അകൃതിയിൽ അകപ്പെട്ട് ഞാൻ ദൈവക്കരുമായി യോഗം വരുന്ന കാലത്താകട്ടെ.